Nilambur ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവറുമായുള്ള സഹകരണത്തിനില്ലെന്ന് സൂചിപ്പിച്ചുകൊണ്ട് UDF. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ pv anwar വെല്ലുവിളിയല്ലെന്ന് UDF convener Adoor Prakash പ്രതികരിച്ചു. നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു UDF convener നിലപാട് വ്യക്തമാക്കിയത്. നിലമ്പൂരിൽ UDF മത്സരത്തിനിറങ്ങിയത് പി വി അൻവറിനെ കണ്ടല്ല. aryadan shoukath വലിയ ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുപ്പ് വിജയിക്കുമെന്നും UDF convener പ്രതികരിച്ചു. പി വി അൻവറിന് മുന്നിൽ UDF വാതിലടച്ചെന്നോ തുറന്നെന്നോ പറയാനില്ല. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാലും പിൻവലിക്കാൻ സമയമുണ്ട്. അത് കഴിഞ്ഞാലേ സ്ഥാനാർത്ഥികളെക്കുറിച്ച് വ്യക്തമാകൂ. അൻവറിന് വാതിലടച്ചു എന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. UDFന്റെ അഭിപ്രായമാണ് താൻ പറയുന്നത് എന്ന് adoor prakash കൂട്ടിച്ചേർത്തു. anwar Aryadan ഷൗക്കത്തിനെതിരെ നടത്തിയ പരാമർശങ്ങൾ തെറ്റായ നടപടിയാണ്. അൻവറിന്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പലതവണ പല നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൽ അന്തിമ തീരുമാനം ഉണ്ടാകട്ടെ. പ്രതിപക്ഷ നേതാവിന്റെയും UDFന്റെയും നിലപാടുകൾ വ്യത്യസ്തമാണ് എന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾ ശ്രമിക്കുകയാണ് എന്ന് UDF convener കുറ്റപ്പെടുത്തി. അതേസമയം rahul mankoottathil അൻവറിനെ കണ്ടത് വ്യക്തിപരമായിട്ടാണ്. അർദ്ധരാത്രിയിലെ കൂടിക്കാഴ്ച congress രീതിയല്ലെന്നും adoor prakash വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പി വി അൻവറിനെ കാണാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു. വ്യക്തിപരമായ സന്ദർശനമാണ് രാഹുൽ നടത്തിയതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ സണ്ണി ജോസഫ് സംഭവത്തിൽ വിശദീകരണം തേടണമോ എന്നത് ആലോചിച്ച് തീരുമാനിക്കുമെന്ന് വ്യക്തമാക്കി. കൂടാതെ പി വി അൻവറിന് മുന്നിൽ UDF വാതിൽ തൽക്കാലം അടഞ്ഞുകിടക്കുമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു. അൻവറിന് നിലപാടുകളിൽ ചാഞ്ചാട്ടമുണ്ട്. അദ്ദേഹം മത്സരിച്ചാലും UDFനെ ബാധിക്കില്ലെന്നും KPCC അധ്യക്ഷൻ പറഞ്ഞു. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോവുകയാണെന്ന് pv anwar നാടകീയമായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ anwar മത്സരിക്കുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് വീട്ടിൽ മാധ്യമങ്ങളെ കണ്ടത്. rahul mankoottathil MLA വീട്ടിൽ വന്നുവെന്നും കൂടിക്കാഴ്ച നടത്തിയെന്നും pv anwar വിശദീകരിച്ചു. ഇന്നലെയും UDF നേതാക്കൾ സംസാരിച്ചു. rahul mankoottathil ഇവിടെ വന്നു. പിണറായിസത്തിന്റെ ഇരയാണ് രാഹുൽ. കാത്തിരിക്കണമെന്ന് രാഹുൽ പറഞ്ഞു. സൗഹൃദം പറഞ്ഞായിരുന്നു കൂടിക്കാഴ്ചയെന്നും pv anwar പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെ പറഞ്ഞത് ചിലത് വളച്ചൊടിച്ചുവെന്ന് pv anwar പ്രതികരിച്ചു. ഇന്നലെ പറഞ്ഞത് പിണറായി സർക്കാരിനെതിരെയാണ്. സർക്കാർ വിരുദ്ധ നിലപാടിൽ നിന്നും താൻ പിന്നോട്ട് പോയിട്ടില്ല. ഭേദഗതി ബില്ല് രഹസ്യമായി പാസാക്കാൻ ശ്രമിച്ചു. ബില്ല് വിവരം കിട്ടിയത് നിയമസഭാ പ്രസിൽ നിന്നാണ്. അതിനെതിരായിരുന്നു സമരമെന്ന് anwar പറഞ്ഞു.